സംരംഭങ്ങളെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രതിദിന ഓൺലൈൻ ശില്പശാല സീരീസിന്റെ മൂന്നാമത്തെ ദിവസം ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മൈക്രോ ലോൺട്രി എന്ന് പറയുന്ന ഒരു സംരംഭത്തെ കുറിച്ചാണ്. ലോൺഡ്രി ബിസിനസിനെ കുറിച്ച് എല്ലാവർക്കും വളരെ കൃത്യമായ ധാരണയുണ്ട്. വലിയ ലോണ്ടറികളെ എല്ലാവരും കാണുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. അതൊരു പുതിയ ബിസിനസ് മേഖലയല്ല. പക്ഷെ മൈക്രോ ലോൺട്രി എന്ന് പറയുന്നത് ഒരു നാനോ സംരംഭം എന്നുള്ള നിലയിൽ നമ്മുടെ വീടുകളിൽ തന്നെ ചെറിയ ഒരു വാഷിംഗ് മെഷീനും ചെറിയൊരു സ്പിന്നറും രണ്ട് അയൺ ബോക്സുകളൊക്കെ ഒക്കെ ഉപയോഗിച്ച് ഒരു ഉപജീവന സംരംഭം എന്നുള്ള നിലയിൽ ചെയ്യുന്ന ഒരു ഒരു ചെറിയ സംരംഭകത്വ മാതൃകയാണ് മൈക്രോ ലോൺട്രി. അപ്പൊ നമ്മൾ വലിയ ലോണ്ടറിയിലൊക്കെ നമ്മൾ വസ്ത്രങ്ങൾ വാഷ് ചെയ്യുന്നതിനായിട്ട് കൊടുക്കുമ്പോൾ പത്തും പന്ത്രണ്ടും ദിവസം കഴിഞ്ഞാണ് പലപ്പോഴും നമുക്ക് ആ അലക്കി തേച്ച് നമുക്ക് തിരിച്ചു കിട്ടിച്ചെടുത്തോളം പന്ത്രണ്ട് ദിവസമൊക്കെ ഡ്രസ്സുകൾ ഹോൾഡ് ചെയ്യുമ്പോൾ വീണ്ടും ആ പന്ത്രണ്ട് ദിവസം ഉപയോഗിക്കുന്നതിനുള്ള ഡ്രസ്സുകളും ആവശ്യമായിട്ട് വരും. അപ്പോൾ ഒരു ഇരുപത്തിനാല് ജോഡി ഡ്രസ്സൊക്കെ ഉണ്ടെങ്കിലേ അത് കൃത്യമായിട്ട് ലോണ്ടറി വഴി നമുക്ക് മാനേജ് ചെയ്യാൻ കഴിയുള്ളൂ. അതൊരു വലിയ പ്രോബ്ലമാണ്. അപ്പൊ അതിനൊരു പരിഹാരം എന്നുള്ള നിലയിലാണ് ഡൊമസ്റ്റിക് ആയിട്ടുള്ള നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ആളുകളുടെ ഡൊമസ്റ്റിക് ആയിട്ട് ഉള്ള ഡ്രസ്സുകൾ നമ്മൾ വാഷ് ചെയ്ത് അത് സ്റ്റാർച്ച് ചെയ്ത് അയൺ ചെയ്ത് കൊടുക്കുന്നതാണ് ഈ മൈക്രോ ലോണ്ടറിയിൽ നടക്കുന്നത്. അതിന് മൈക്രോ ലോണ്ടറിയുടെ ഈ വാഷിംഗ് മെഷീൻ, ഈ പതിനഞ്ച് കിലോ ലോഡൊക്കെയുള്ള വാഷിംഗ് മെഷീൻ, ലോഡ് ചെയ്യാൻ കഴിയുന്ന വാഷിംഗ് മെഷീൻ എന്ന് പറയുന്നത് വൺ എച്ച് പി മോട്ടറിലാണ് പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ സ്പിന്നർ നമുക്ക് സ്പിൻ ചെയ്തെടുക്കും, വെള്ളം പൂർണ്ണമായിട്ടും ഡ്രെയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സ്പിന്നർ, ആ സ്പിന്നറിൽ വൺ എച്ച് പി മോട്ടറാണ്. രണ്ട് നമ്മുടെ ഹെവി ഡ്യൂട്ടി അയൺ ബോക്സുകളും ഇതിന്റെ ഭാഗമായിട്ടുണ്ടാവും. അപ്പൊ ഇത്തരത്തില് ഒരു ചെറിയ സംവിധാനം എന്നുള്ള നിലയിൽ ഇത് നമ്മുടെ വീടിന്റെ ടെറസിലോ വീടിനോട് ചേർന്നുള്ള സ്ഥലത്തൊക്കെയാണ് സ്ഥാപിക്കുന്നത്. അപ്പൊ വീട്ടിലുള്ള ആളുകൾക്ക് മറ്റൊരു തൊഴിലിന് പോകുന്നതിന് പകരം അവർക്ക് അവരുടെ ഒരു ഉപജീവനത്തിനും വരുമാനത്തിനും ഒക്കെയായിട്ട് ചെയ്തെടുക്കാൻ കഴിയുന്ന ഒരു മോഡലായിട്ടാണ് ഈ മൈക്രോ ലോൺട്രി നമ്മൾ രൂപപ്പെടുത്തിയിരിക്കുന്നത്. ഒരു ലോണ്ടറിയിൽ, മൈക്രോ ലോണ്ടറിയിൽ ഒരേ ഒരു സമയം നമുക്ക് ഈ വാഷ് വാഷിംഗ് മെഷീനിലേക്ക് പതിനഞ്ച് കിലോ ഡ്രസ്സ് ലോഡ് ചെയ്യുന്നതിനായിട്ട് കഴിയും. അപ്പൊ അത് നമ്മൾ ഒരു ഷർട്ടോ അല്ലെങ്കിൽ ഒരു ഡ്രസ്സിന്റെ കണക്കിൽ പറഞ്ഞാൽ മുപ്പത് ഷർട്ട് ഒരേ സമയം നമുക്ക് വാഷ് ചെയ്തെടുക്കുന്നതിനായിട്ട് കഴിയും. ഇതിന് ഏകദേശം നാൽപ്പത്തി അഞ്ച് മിനിറ്റ് സമയവും അറുപത് അറുപത്തഞ്ച് ലിറ്റർ വെള്ളവുമാണ് ആവശ്യം. അപ്പൊ ഇത്തരത്തില് ഒരു മൂന്ന് ലോട്ട് നമുക്കൊരു ദിവസം അലക്കാൻ ഏകദേശം ഒരു രണ്ട് രണ്ടര മണിക്കൂർ അല്ലെങ്കിൽ മൂന്ന് മണിക്കൂർ താഴെയാണ് സമയം നമ്മൾ ചെലവഴിക്കേണ്ടത് വാഷിങ്ങിനായിട്ട്. അതുപോലെ തന്നെ ആവശ്യം വരുന്ന വെള്ളം നമുക്കൊരു ഇരുന്നൂറ് ലിറ്റർ ഇരുന്നൂറ്റമ്പത് ലിറ്റർ വെള്ളമേ ആവശ്യം വരുന്നുള്ളൂ. ഇത് നമ്മളുടെ ഇതിനാവശ്യമായിട്ടുള്ള വൈദ്യുതി നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ എടുക്കാം. നാനോ ഗാർഹിക സംരംഭങ്ങൾ എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഉണ്ട്. അതിൽ അഞ്ച് ലക്ഷം രൂപയ്ക്ക് താഴെ മുതൽ മുടക്കുള്ള അഞ്ച് എച്ച് പിക്ക് താഴെ പവർ ലോഡുള്ള വ്യവസായങ്ങൾ നമുക്ക് വീട്ടിൽ ആരംഭിക്കാനും ആ വ്യവസായങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വൈദ്യുതി വീട്ടിൽ നിലവിലുള്ള കണക്ഷനിൽ തന്നെ എടുക്കുന്നതിനുമൊക്കെ ഗവൺമെന്റ് ഇപ്പൊ അനുമതി തന്നിട്ടുണ്ട്. അപ്പൊ ആ തരത്തില് നമുക്കൊരു വീട്ടിലെ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തി ഈ മൈക്രോ ലോണ്ടറിയുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായിട്ട് കഴിയും. അപ്പൊ ഇത്തരത്തിൽ നമ്മൾ ഈ വാഷിംഗ് കംപ്ലീറ്റ് ചെയ്തെടുക്കുന്ന ഡ്രസ്സുകൾ ഈ സ്പിന്നറിനകത്തേക്ക് നമ്മൾ ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് കൊണ്ട് നമുക്കൊരു നാല് അഞ്ച് കിലോയോളം ഡ്രസ്സുകൾ നമുക്ക് സ്പിൻ ചെയ്തെടുക്കുന്നതിനായിട്ട് കഴിയും. അപ്പൊ നമുക്കൊരു പത്ത് മിനിറ്റ് കൊണ്ട് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഈ ഡ്രസ്സ് ഫുള്ളായിട്ട് സ്പിൻ ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ ഇതിനെ ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ സമയം ഫാനിന്റെ കീഴിൽ നമ്മൾ ഉണങ്ങുന്നതിനായിട്ട് ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ ഉണങ്ങൽ പ്രക്രിയയും പൂർത്തിയാകും. പിന്നീട് നമ്മളിതിനെ തേച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇത്തരത്തിലൊരു നൂറ് ഡ്രസ്സ് നമുക്ക് ഒരു ദിവസം ചെയ്തെടുക്കാൻ കഴിഞ്ഞാൽ ഒരു ഡ്രസ്സിന് ഇപ്പൊ നമ്മൾ ലോണ്ടറിയിൽ വാഷ് ചെയ്യുന്നതിന് കൊടുക്കുന്നത് അറുപത് രൂപയാണ്. നിങ്ങൾ നിങ്ങളുടെ തൊട്ടടുത്ത ലോണ്ടറിയിലൊക്കെ പോയി ഇതിന്റെ വിവരങ്ങളൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്താൽ നിങ്ങൾക്കത് മനസ്സിലാവും. അറുപത് രൂപയാണ് അലക്കി തേക്കുന്നതിന് കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ നൂറ് ഡ്രസ്സ് ഒരു ദിവസം ചെയ്യാൻ കഴിഞ്ഞാൽ നമുക്കൊരു ആറായിരം രൂപയാണ് നമ്മളുടെ അതിൽ ഇൻകമായിട്ട് വരിക. ഇതിലൊരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപയുടെ കെമിക്കൽസ് നമുക്ക് ആവശ്യമുണ്ട്. നമ്മളുടെ ഒരു അധ്വാനത്തിനോ അല്ലെങ്കിൽ പുറത്തുനിന്ന് ഒന്നോ രണ്ടോ ആളുകളുടെ സേവനം നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇതിനെല്ലാം കൂടെ കൂടിയിട്ട് നമ്മളൊരു ആയിരത്തഞ്ഞൂറ് മുതൽ രണ്ടായിരം രൂപ വരെ നീക്കി വെച്ചോളൂ. ഇനി നമ്മൾ സ്വന്തമായിട്ടാണ് ചെയ്യുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇത്രയും ഡ്രസ്സുകൾ ചെയ്യാനില്ലെങ്കിൽ പുറത്തുനിന്ന് ആളെ വിളിക്കേണ്ട ആവശ്യമില്ല. ഒരു പത്തൊൻപത് ഡ്രസ്സുകളൊക്കെ ഉള്ളെങ്കിൽ നമുക്ക് തന്നെ ഒരാൾക്ക് തന്നെ അത് മാനേജ് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പൊ അത്തരത്തില് ഒരു നൂറ് ഡ്രസ്സ് വാഷ് ചെയ്താൽ നമുക്കൊരു ആറായിരം രൂപ ലഭിക്കും. ഒരു രണ്ടായിരം രൂപ നമ്മുടെ ചെലവും കഴിഞ്ഞാൽ ഒരു നാലായിരം രൂപയോളം നമുക്ക് വരുമാനം ലഭിക്കും. ഇതിനായിട്ട് നമ്മൾ വലിയ സംവിധാനങ്ങളൊന്നും ഒരുക്കേണ്ട, വലിയ ഇൻവെസ്റ്റ്മെന്റും ആവശ്യമില്ല എന്നുള്ളതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകതയായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. നമുക്ക് ഈ സംരംഭത്തെ സംബന്ധിച്ചുള്ള ഇതിന്റെ ഈ യന്ത്രങ്ങളെയും ഇതിന്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള വീഡിയോയും നമുക്കൊന്ന് കണ്ടുവരാം.
നമുക്കിതിലെ ഓരോ യന്ത്രങ്ങളുടെയും ഫോട്ടോസും നമുക്കൊന്ന് കാണാം. എനിക്ക് അതൊന്ന് സ്ക്രീനിൽ കാണിച്ചാൽ ആളുകൾ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. വാഷ് ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന ഹെവി ഡ്യൂട്ടി വാഷിംഗ് മെഷീനാണ്. സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ് ചെയ്തിരിക്കുന്നത്. വൺ എച്ച് പിയുടെ പവർ ലോഡാണ് ഈ മെഷീനുള്ളത്. ഒരു മണിക്കൂർ സമയം ഇത് ഈ മെഷീൻ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഏക രണ്ട് മണിക്കൂർ സമയം പ്രവർത്തിച്ചാൽ ഒന്നര യൂണിറ്റ് വൈദ്യുതിയാണ് നമുക്ക് ആവശ്യമായിട്ട് വരിക. രണ്ടാമത്തെ മെഷീൻ ഇത് സ്പിന്നറാണ്. ഇതൊരു ഫൗണ്ടേഷനൊക്കെ ചെയ്താണ് ഉറപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, വളരെ കൂടിയ ആർ പി എമ്മിൽ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ അതിന്റെ സ്റ്റെബിലിറ്റി കറക്റ്റ് ചെയ്യുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു ഫൗണ്ടേഷനൊക്കെ കൊടുത്ത് നമ്മൾ ഉറപ്പിച്ചിരിക്കുന്നത്. അതിൽ നിന്നുള്ള വെള്ളവും പുറമേക്ക് പോകുന്നതിനുള്ള വാൽവ് സിസ്റ്റം ഒക്കെ ക്രമീകരിച്ചിട്ടുണ്ട്. ഇത് കൂടാതെ ഇതിൽ വരുന്നത് ഒരു അയൺ ബോക്സ് ആണ്. ഒരു ഹെവി ഡ്യൂട്ടി അയൺ ബോക്സ് എന്ന് പറയും. നമ്മൾ സാധാരണ വീടുകളിലൊന്നും ഉപയോഗിക്കുന്ന അയൺ ബോക്സ് അല്ല, കുറച്ചുകൂടി വെയിറ്റ് ഉള്ള സൈസിലുള്ള അയൺ ബോക്സ് ആണ് ഇതിന് ഉപയോഗിക്കുന്നത്. അത് നമ്മളുടെ വസ്ത്രങ്ങൾ വളരെ കൃത്യമായിട്ട് നമുക്ക് അതിന്റെ പ്രക്രിയ, അതിന്റെ നിർ വാഷിങ്ങും അയണിങ്ങും ഒക്കെ പൂർത്തിയാക്കുന്നതിന് ഈ ഇത്തരം യന്ത്രങ്ങളാണ് പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്കിനി ഇതിന്റെ യന്ത്രങ്ങളുടെ വില വിവരങ്ങൾ ഏകദേശം രണ്ടര ലക്ഷം രൂപ ആണ് ഈ ഇൻഡസ്ട്രിയൽ വാഷിംഗ് മെഷീൻ, സ്പിന്നർ, രണ്ട് അയൺ ബോക്സുകൾ ഇത്രയടങ്ങുന്ന ഒരു സെറ്റിന് ആവശ്യമായിട്ട് വരിക. ഇത് കൂടാതെ നമ്മുടെ വീട്ടിൽ ഒരു ചെറിയ ടേബിള് നമ്മൾ ഉണ്ടാക്കേണ്ടതായിട്ട് വരും. ആ ടേബിളാണ് നമ്മൾ ഇതിന്റെ അയണിങ്ങിന് വേണ്ടിയിട്ടും ഉപയോഗപ്പെടുത്തുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഇത് പ്രധാനമായിട്ട് ഇതിന്റെ യന്ത്രങ്ങളും അതിന്റെ ഇൻവെസ്റ്റ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്. ഇതിന് നമുക്ക് വായ്പ ലഭ്യമാണ്. ഇപ്പൊ നമുക്ക് ബാങ്കുകളിൽ നിന്നൊക്കെ വായ്പ ലഭ്യമാണ്. അപ്പോൾ ഒരു രണ്ടര ലക്ഷം രൂപ വായ്പക്ക് വലിയ ബുദ്ധിമുട്ടില്ല. അത് കൂടാതെ ഇതിലൊരു മുപ്പത്തിയഞ്ച് ശതമാനത്തോളം, വനിതകൾക്കാണെങ്കിൽ നാൽപ്പത് ശതമാനം വരെ സബ്സിഡിയും ലഭ്യമാണ്. നമുക്ക് ബാക്കി തുക എത്രയോ ഗഡുക്കളായിട്ട് നാല് വർഷം മൂന്ന് വർഷമൊക്കെ ടൈം കിട്ടും. ആ ടൈം കൊണ്ട് നമ്മൾ തിരിച്ചടച്ചാൽ മതിയാവും. അപ്പൊ ഇത്തരത്തില് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ മറ്റ് ജോലികൾക്ക് പോകാൻ കഴിയാത്ത ആളുകൾക്ക് ഒരു വരുമാനം ആർജിക്കുന്നതിന് സഹായിക്കുന്ന ഒരു സംരംഭമാണ് ഈ മൈക്രോ ലോൺട്രി എന്ന് പറയുന്നത്. ഇതിന്റെ ലൈസൻസുകൾ പലപ്പോഴും ഇതിന് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ ലൈസൻസ് വേണോ ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതൊരു നാനോ സംരംഭം എന്നുള്ള നിലയിൽ ഇതിന് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ ലൈസൻസുകളൊന്നും നമുക്ക് ആവശ്യമില്ല. നമുക്ക് ആവശ്യമുള്ള ലൈസൻസുകൾ ഒന്ന്, നമുക്കൊരു ഉദ്യം രജിസ്ട്രേഷൻ നമുക്ക് ആവശ്യമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒരു K SWIFT, Kerala single window clearance, ഇത് രണ്ടും നമുക്ക് താലൂക്ക് വ്യവസായ കേന്ദ്രത്തിൽ പോയാൽ അവിടെ പ്രവർത്തിക്കുന്ന ഫെസിലിറ്റേഷൻ സെന്ററിൽ നിന്ന് അന്ന് തന്നെ നേടിയെടുക്കുന്നതിനായിട്ട് കഴിയും. ആ ഇത്തരം രണ്ട് ലൈസൻസുകൾ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ വ്യവസായം വീട്ടിൽ തന്നെ ആരംഭിക്കാം, വീട്ടിൽ തന്നെയുള്ള സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്താം, വീട്ടിൽ നിന്നുള്ള വൈദ്യുതി പ്രയോജനപ്പെടുത്താം. അപ്പൊ ഇത്തരത്തിൽ പുറമേക്ക് ജോലിക്ക് പോകണ്ടാത്ത നാട്ടിലുള്ള ആളുകളുടെ വസ്ത്രങ്ങളൊക്കെ അലക്കി തേച്ചു കൊടുക്കുന്ന ഒരു സംരംഭം എന്നുള്ള നിലയിലാണ്. ഇതിൽ ക്രെഡിറ്റിന്റെ പ്രശ്നം ഉദിക്കുന്നില്ല. മറ്റ് മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ പുറത്തെ സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യേണ്ടി വരുന്നില്ല. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ സംരംഭത്തെ, ഇതൊരു സേവന സംരംഭം എന്നുള്ള നിലയിൽ ഇതിനെ കൂടുതൽ അട്രാക്റ്റീവ് ആക്കുന്നത്. കേരളത്തിൽ എനിക്ക് തോന്നുന്നത് രണ്ടാ ഒരു ഇപ്പം എട്ട് ഒൻപതോളം ഇത്തരത്തിലുള്ള മൈക്രോ ലോൺട്രി കേരളത്തിലും ലക്ഷദ്വീപിലും ഒരു ലോൺട്രി ഒക്കെ നമ്മൾ ഇതിന്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇതൊരു ഒരു ഗാർഹിക സംരംഭങ്ങളുടെ ഒരു വരുമാന മാതൃക വളർത്തിയെടുക്കണം എന്നുള്ള ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ രൂപകൽപ്പന ചെയ്ത് പുറത്തേക്ക് കൊണ്ടുവന്ന ഒരു ബിസിനസ് മോഡലാണ് ഈ മൈക്രോ ലോൺട്രി. വലിയ മൈക്രോ ലോൺട്രികളെ സംബന്ധിച്ചെല്ലാം നിങ്ങൾക്ക് വിവരങ്ങൾ അറിയാവുന്നത് കൊണ്ട് ഇത് ചെറിയ ലോൺട്രി എന്നുള്ള തരത്തിൽ ചെറിയ ആളുകൾക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന തരത്തിലേക്ക് രൂപകൽപ്പന ചെയ്ത ഒരു യന്ത്രമാണ്. ഇതിന് ഈ യന്ത്രവും ഇതിന്റെ പ്രവർത്തനങ്ങളും ഒക്കെ കാണുന്നതിന് നിങ്ങൾക്ക് അഗ്രോ പാർക്കിൽ ഇതിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. യന്ത്രങ്ങളൊക്കെ ഇവിടെ തന്നെ നിങ്ങൾക്ക് ഡിസ്പ്ലേയിൽ കാണാം. അഗ്രോ പാർക്കിന്റെ ഫോൺ നമ്പറും അഡ്രസ്സും ഇതോടൊപ്പം നമുക്കൊരു സ്ലൈഡ് സ്ലൈഡ് ഷെയർ ചെയ്യാം. ആ സ്ലൈഡിൽ തന്നെ നിങ്ങൾക്ക് അതിന് ഫോൺ നമ്പർ ഉണ്ട്, അഡ്രസ്സ് ഉണ്ട്. അപ്പോൾ ഈ പത്ത് മണി മുതൽ അഞ്ച് മണി വരെയുള്ള സമയങ്ങളിൽ ഏത് സമയത്ത് നിങ്ങൾക്ക് അഗ്രോ പാർക്കിൽ വന്നും ഈ യന്ത്രത്തെക്കുറിച്ചും ഇതിന്റെ പ്രവർത്തനത്തെ സംബന്ധിച്ചുമൊക്കെ വിശദാംശങ്ങൾ നേടിയെടുക്കാവുന്നതാണ്. ഇതിന്റെ ഭാഗമായിട്ട് ഈ വ്യവസായം ആരംഭിക്കുന്ന ആളുകൾക്ക് ഇതിനാവശ്യമായിട്ടുള്ള കെമിക്കൽ ഉപയോഗിക്കുന്നതും ആ കെമിക്കൽ വാങ്ങേണ്ട ഇടങ്ങളെ സംബന്ധിച്ചൊക്കെയുള്ള പരിശീലനവും ഇതിന്റെ ഭാഗമായിട്ട് ലഭ്യമാണ്. അഗ്രോ പാർക്കിന്റെ വിലാസം നമുക്കിതിനകത്ത് ഷെയർ ചെയ്യുന്നുണ്ട്. മറ്റെന്തെങ്കിലും ഇതിനെ സംബന്ധിച്ച് സംശയങ്ങളുണ്ടോ? ഇതിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക് മറ്റ് സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ് കേട്ടോ. ആളുകൾക്ക് സംശയങ്ങളൊന്നും ഇല്ലാന്ന് തന്നെ ഞാൻ കരുതുന്നു. അപ്പൊ നമുക്ക് ഇത് കൺക്ലൂഡ് ചെയ്യാം. നാളെ നമ്മൾ പുതിയൊരു പ്രൊജക്റ്റാണ് മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്. സോൾവെന്റ് സിമെന്റ് നിർമ്മാണത്തിന്റെ സാധ്യതകളെ കുറിച്ച് പരിചയപ്പെടുത്തുന്ന ഒരു സെഷൻ ആയിരിക്കും നാളെ നടക്കുക. അപ്പൊ നിങ്ങൾക്ക് നാളെയും ഇതേ സമയത്ത് ഈ പ്രോഗ്രാമിൽ ഇതേ ലിങ്ക് ഉപയോഗിച്ച് തന്നെ ഈ പ്രോഗ്രാമിൽ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ തുടർച്ചയായിട്ട് കുറെ പ്രോജക്റ്റുകളെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഈ പ്രോഗ്രാമിലൂടെ ഉദ്ദേശിക്കുന്നത്. ഓക്കെ ഓക്കെ thank you. നമുക്ക് അവസാനിപ്പിക്കാൻ തോന്നുന്നു.
Okay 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 okay.
മറ്റൊന്നും ചോദിക്കാനില്ലല്ലോ?
Okay.
അല്ല.
സാറേ, ഒരു മിനിറ്റ്, അതാ പോയിക്കോ.
പറയൂ.
നമ്മളിപ്പോ ഒരു ഷോപ്പ് തുടങ്ങുകയാണെങ്കിലേ, ഹലോ.
ആ ആ കേൾക്കുന്നുണ്ട്, പറഞ്ഞു.
സാറേ, ആ നമ്മളിപ്പോ ഒരു ഷോപ്പ് തുടങ്ങുകയാണെങ്കിൽ എത്ര സ്ക്വയർ ഫീറ്റ് സ്ഥലം വേണ്ടി വരും?
ഇതിന് പ്രധാനമായിട്ട് ഈ മിഷൻ രണ്ടും കൂടെ വെക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു നൂറ് സ്ക്വയർ ഫീറ്റ് സ്ഥലമൊക്കെ മതി. പിന്നെ ഈ വസ്ത്രങ്ങൾ ഇങ്ങനെ നമ്മൾ വിരിച്ചിടുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സ്ഥലമായിരിക്കും കുറച്ച് കൂടുതലായിട്ട് ആവശ്യം വരിക.
ആവശ്യം വരുന്നത് അല്ലേ? ഏകദേശം ആ, എന്നാലും എത്ര സ്ക്വയർ ഫീറ്റ് വസ്ത്രങ്ങളൊക്കെ ഇടാനുള്ള?
ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് സ്ക്വയർ ഫീറ്റ് താഴെ ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ചെയ്യാം.
ഓ ശരി, thank you sir. അതെന്താ പറഞ്ഞാൽ വീട്ടിൽ സൗകര്യം ഉണ്ട്, പക്ഷെ ഈ ഭാഗത്ത് ഒരു ഉള്ള ഏരിയ ആയതുകൊണ്ട് അധികം സെയിൽ വരും തോന്നുന്നില്ല. അപ്പൊ ഒരു ഇത്തിരി ചെറിയൊരു ടൗൺ പോലെ.
അല്ല, അത് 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 പ്രശ്നമാക്കണ്ട. അതായത് ഏഹ് ഇപ്പൊ ഞാൻ വസ്ത്രങ്ങൾ കൊണ്ട് കൊടുക്കുന്ന ലോണ്ടറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് എത്തിപ്പെടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ,
പക്ഷെ എങ്കിൽ പോലും നമ്മൾ അവിടെ കൊണ്ട് കൊടുക്കുന്ന ഇതിനൊരു സ- ഒരു സെപ്പറേ ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് ഓപ്ഷൻ ഇല്ല.
അതെല്ലേ.
അപ്പൊ അതുകൊണ്ട് ഉള്ളിലാണെങ്കിലും വീട്ടിൽ സൗകര്യം ഉണ്ടെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും നല്ലത്.
ഉം.
നമുക്ക് കുറച്ച് രാത്രി സമയങ്ങളിലാണെങ്കിലും ഈ അയൺ ചെയ്യുകയോ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമുക്ക് ഇടപെടുന്നതിനായിട്ട് കഴിയും. വാടക കൊടുക്കണ്ട.
കഴിയില്ല സാറേ. ഓക്കെ.
എത്ര ഉള്ളിലാണെങ്കിലും ലോണ്ടറി ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ അവിടെ വസ്ത്രങ്ങളായിട്ട് വരും.
ഓ ഉം. വരുന്നുണ്ട് സാറേ. ഓക്കെ, thank you sir.
ആ,
ആ, thank you sir.
മറ്റെന്തെങ്കിലും ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, ഇനി ഡൗട്ട്.
വേറെ ആളുകൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നോ?
ഏ വ-
ഹലോ.
ആ, പറയൂ പറയൂ.
ഹലോ ഹലോ സാർ, ഇതിൻ്റെ വേസ്റ്റ് വെള്ളം ഒരു പ്രശ്നമാണല്ലോ സാർ.
കേൾക്കാം, പറഞ്ഞോളൂ പറഞ്ഞോളൂ. വേസ്റ്റ് വാട്ടറിന്റെ കാര്യമല്ലേ പറഞ്ഞു?
ഹലോ. അതെ അതെ അതെ.
ആ, നമുക്ക് ഇതിലൊരു ഒരു നൂറ് ഡ്രസ്സ് വരെയൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ നമുക്കൊരു ഇരുന്നൂറ് ലിറ്റർ വെള്ളമൊക്കെ ആയിരിക്കും വരുന്നത്. അത് നമുക്കൊരു സെപ്റ്റി ടാങ്ക് സിസ്റ്റം പോലൊരു ചെറിയൊരു സംവിധാനം ഉണ്ടാക്കിയാൽ മതി.
എന്നാലും അത് പെട്ടെന്ന് ഓവർഫ്ലോ ആയി പോവില്ലേ സാർ? അത് പഞ്ചായത്തിലൊരു പ്രശ്നം വരുമല്ലേ ഈ വേസ്റ്റ് വെള്ളം നമ്മൾ വീട്ടിൽ തുടങ്ങുമ്പോൾ?
അല്ല, നമ്മുടെ വീടിനോട് അടുത്ത് തൊട്ടടുത്ത് വേറെ വീടുകളുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
ആ, ഈ സെപ്റ്റി ടാങ്ക് സിസ്റ്റം ഒരു ഇരുന്നൂറ് ലിറ്റർ വെള്ളം ഡ്രെയിൻ ആയി പോകും, കുഴപ്പമുണ്ടാവില്ല അത്രയൊക്കെ വരുന്നുള്ളെങ്കിൽ.
അതല്ലേ, ഓക്കെ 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 സാർ.
ആ, ഇത് ചെയ്തിരിക്കുന്ന എട്ട് സ്ഥലത്തും വേറെ അതിനുവേണ്ടി പ്രത്യേക സംവിധാനങ്ങളൊന്നും ഒരുക്കിയിട്ടില്ല.
ശരി ശരി.
ഒരു സ്ഥലത്തും അങ്ങനെ പരാതികളൊന്നും ഉണ്ടായിട്ടുമില്ല.
അല്ല, ചിലപ്പോൾ പഞ്ചായത്തിൽ നിന്നൊരു ഒബ്ജക്ഷൻ വന്നാൽ.
അത്രയും വെള്ളം വരുന്നില്ല.
ആ, അല്ല, വേസ്റ്റ് വെള്ളം ഒരു പ്രശ്നമാണ് ശരിക്കും. കാര്യം മറ്റുള്ളവരൊക്കെ പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടായി മാറും, അതാണ്.
അല്ല, ഇതില് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. ഈ വേസ്റ്റ് വെള്ളത്തിന്റെ ആ, ഒരു ആ, ഒരുപാട് ക്വാണ്ടിറ്റി വേസ്റ്റ് വെള്ളം ഇതിനകത്ത് വരുന്നില്ല.
ഓക്കെ ഓക്കെ, ആ ഹാ, ശരി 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 ശരി.
ഓക്കെ. ഒരാൾ ഇവിടെ വന്ന് കാണുന്നതിന് സൗകര്യം ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ വന്ന് കാണാം, അതിന് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നുമില്ല.
ക്ലിയർ ആണോ ഞാൻ പറയുന്നത് കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം സാർ.
ക്ലിയർ ആണോ?
ക്ലിയർ ആണ് സാർ.
ഓക്കെ. ആ അതിന് ബുദ്ധിമുട്ടില്ല, ഏത് സമയത്തും ഇവിടെ വന്ന് കാണാം. അതുപോലെ തന്നെ മറ്റ് നമ്മൾ വെള്ളം ഒരുപാട് വെള്ളം വരാത്ത സ്ഥിതിക്ക് അത്ര ആശങ്കയ്ക്ക് വലിയ കാര്യമില്ല, കാരണം ചെയ്യുന്നവരൊക്കെ ഇപ്പൊ ചെയ്തു പോകുന്നുണ്ട്. റോബിൻ എം ജെ ഒരു ഡേറ്റ് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഡേറ്റ് പ്രശ്നമില്ല, ഒന്നില്ലെങ്കിൽ ഫോൺ വിളിച്ചാൽ മതി, അല്ലെങ്കിൽ എല്ലാ ദിവസവും രാവിലെ ഒമ്പത് മണി മുതൽ അഞ്ചു മണി വരെ ഇവിടെ ഓപ്പൺ ആണ്.
ഇതിൽ അയണിങ് ഒക്കെ പഠിക്കേണ്ടതുണ്ടല്ലോ സാറ്? അയൺ ചെയ്യാൻ അതിന് എക്സ്പീരിയൻസ് ആയ ആൾക്കാർ തന്നെ വേണമെന്നില്ലേ?
അയൺ ചെയ്യാൻ പഠിപ്പിക്കുന്നുണ്ട്. അത് നമ്മൾ ഈ നമ്മളുടെ നമുക്ക് തന്നെ ചെയ്യാൻ കഴിയും.
ഓക്കെ ഓക്കെ, ആ ഹാ, ശരി ശരി.
നമ്മൾ ഈ മെഷീൻ എടുക്കുന്നവർക്കെല്ലാം അതിനൊരു പരിശീലനവും കൂടെ കൊടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ, അതിൻ്റെ പരിശീലനം അതെങ്ങനെയാണ് ഫീസൊക്കെ?
അല്ല, അത് മെഷീൻ വാങ്ങുന്നവർക്ക് പ്രത്യേകിച്ച് ഫീസൊന്നുമില്ല, അതിന് പ്രത്യേകിച്ച് ഫീസൊന്നും വാങ്ങാറില്ല.
ഓ, അങ്ങനെയാണോ? ആ, ശരി ശരി ശരി, ഓക്കെ. അല്ല, നമ്മൾ അവിടെ വന്ന് പരിശീലിക്കുകയാണെങ്കിൽ മെഷീൻ പിന്നീട് ബാങ്ക് ലോണായിട്ടൊക്കെ എടുക്കുകയാണെങ്കിൽ എന്തായാലും എക്സ്പീരിയൻസ് ആവശ്യമുണ്ടല്ലോ സാർ.
അല്ല, അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് നമ്മൾ പുറത്തുനിന്ന് ഒരു ഫാക്കൽറ്റീനെ ഇതിനെ ഒരു ഫാക്കൽറ്റീനെ കൊണ്ടുവന്നിട്ടാണ് അത് പഠിപ്പിക്കുന്നത്.
ഓക്കെ, ആ.
അപ്പൊ അങ്ങനെ വേണ്ടി വന്നു കഴിഞ്ഞാൽ അത് പ്രത്യേകിച്ചും നമ്മള് അങ്ങനെ ചെയ്യുമ്പം ആദ്യമേ ആ ഫാക്കൽറ്റിയുടെ ഫീസ് അടയ്ക്കേണ്ടി വരും. മെഷീനറി എടുത്തിട്ട് പഠിക്കുന്നതാണ് നല്ലത്.
ഓക്കെ.
അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പഠിച്ചാൽ പിറ്റേ ദിവസം മുതൽ നമുക്കത് പ്രയോഗത്തിൽ വരുത്താൻ പറ്റുമ്പോൾ കുറച്ചുകൂടെ ഈസി ആയിരിക്കും.
ആ ഹാ.
നമ്മൾ നേരത്തെ പഠിച്ചു വെച്ചാൽ വീണ്ടും മറന്നുപോകും.
ഓഹോ ഹോ. ഓക്കെ. ആ, ഓക്കെ ഓക്കെ, ശരി ശരി ശരി.
അങ്ങനെ പഠിക്കണം എന്നുണ്ടെങ്കിൽ ചിലരിപ്പം വേറെ മെഷീനറി ഒക്കെ എടുത്തിട്ട് ഇത് ചെയ്യാൻ പറ്റാതെ നമ്മുടെ അവിടെ വന്ന് പഠിക്കാറുണ്ട്. അപ്പൊ അങ്ങനെ പഠിക്കുന്നതിന് ഫീസ് ആ ഫാക്കൽറ്റിയുടെ ഫീ അടയ്ക്കേണ്ടി വരും.
Okay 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 sir. Okay, thank you sir.
Okay, clear ആണെന്ന് വിചാരിക്കുന്നു.
Clear ആണ് സാർ.
അപ്പൊ നമുക്ക് നാളെ വീണ്ടും ഒരു പ്രൊജക്റ്റുമായിട്ട് വീണ്ടും കാണാം. ഇതിൽ പങ്കെടുത്ത എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്യുന്നു. കേരളത്തിലൊരു സംരംഭക സൗഹൃദ ആവാസ വ്യവസ്ഥ ഗ്രാമങ്ങളിൽ പോലും സൃഷ്ടിച്ചെടുക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇത്തരത്തിലുള്ള ചെറുകിട സംരംഭങ്ങളെ പരിചയപ്പെടുത്തുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ ഓൺലൈൻ വെബിനാർ സീരീസ് നടന്നു വരുന്നത്. അത് തുടർന്ന് കുറേ ദിവസങ്ങളിൽ ഇതേ സമയത്ത് ഇതേ ലിങ്കിൽ നിങ്ങൾക്ക് കയറി ഈ പ്രൊജക്റ്റുകളെ കുറിച്ച് മനസ്സിലാക്കാവുന്നതാണ്. Okay, thank you, thank you.